Hello, welcome back to my YouTube channel. എല്ലാവരും ഓണം നല്ല രീതിയിൽ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് ബുർജിയാണ്. ഇതിലേക്ക് ആവശ്യമുള്ളത് കോഴിമുട്ട, പിന്നെ രണ്ട് മീഡിയം സൈസ് സവോള ചെറുതാക്കി ചോപ്പ് ചെയ്തത്, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് മല്ലിയില, ബട്ടർ, തക്കാളി, ഇഞ്ചി, പച്ചമുളക്. ആദ്യം ഒരു പാൻ എടുത്തിട്ട് പാൻ ചൂടാകുമ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ബട്ടർ മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ച് വയ്ക്കുക. അടച്ച് വയ്ക്കുമ്പോൾ ആ ചെറിയ തീയിൽ കിടന്നിട്ട് അതൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ സവോളയൊക്കെ വഴറ്റുമ്പോൾ ഒത്തിരി നേരം ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കവർ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് വഴഞ്ഞ് കിട്ടിക്കോളും. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ ഒരു എയ്റ്റ് മിനിറ്റ്സ് കവർ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്തപ്പോഴെനിക്ക് പെട്ടെന്ന് വഴഞ്ഞ് കിട്ടി. ഫ്ലെയിം എപ്പോഴും ചെറിയ തീയിലാവണം കേട്ടോ. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ സവോള നല്ല വഴഞ്ഞു വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് വീണ്ടും ഒരു ഫൈവ് ടു എയ്റ്റ് മിനിറ്റ്സ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ അതെല്ലാം കുക്കായി വന്നിട്ടുണ്ട് നല്ലോണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ മുളക് പൊടി ഇടുന്നില്ല, പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എരിവ് മതി കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പെപ്പർ ഇടാം, പക്ഷെ ഞാൻ ഇപ്പം അതൊന്നും ആഡ് ചെയ്യുന്നില്ല. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാൻ അവിടെ ഒരു തക്കാളി എടുത്തിരിക്കുന്നത്, അധികം പുളിയില്ലാത്തതാണ് കേട്ടോ. തക്കാളി ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു five to eight minutes again cook ചെയ്തെടുക്കാം. തക്കാളി ഇപ്പോൾ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഞാൻ ഇവിടെ അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ മുട്ട ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു ടു മിനിറ്റ്സ് ഒന്ന് അടച്ച് വയ്ക്കുക. ഫ്ലെയിം ഇപ്പോഴും മീഡിയത്തിലാവണം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. അടച്ച് വെച്ചതിന് ശേഷം ദേ ഇങ്ങനൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും നമുക്ക്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചിട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പെപ്പർ ഇടാം കേട്ടോ, ക്രഷ്ഡ് പെപ്പർ. ഞാൻ അപ്പോൾ അതൊന്നും ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വീണ്ടും കുക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ എഗ്ഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്, വളരെ സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ഈവൻ ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you.